ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവർ, നമ്മൾ ഈ ക്ലാസ്സിൽ ചിന്തിക്കുക പഠന വിജയത്തിനായി പറഞ്ഞു പ്രാർത്ഥിക്കേണ്ട അഞ്ച് തിരുവചനങ്ങളെ പറ്റിയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, പല മാതാപിതാക്കന്മാരും പലപ്പോഴും പറയുന്നൊരു സങ്കടമാണ്, എൻ്റെ അച്ഛ എൻ്റെ മകനൊന്നും പഠിക്കത്തില്ല, അവൻ അലസനാണ്, അച്ഛ പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, അച്ഛൻ തുടർന്ന് പറയുന്ന വചനങ്ങൾ ഇങ്ങനെ പഠനത്തിൽ പുറകിലായി ആയിരിക്കുന്ന വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ പഠന വിജയത്തിനായിട്ട് എല്ലാ ദിവസവും പറഞ്ഞു പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ വചനമാണ് നെഹെമ്യായുടെ പുസ്തകം രണ്ടാം അധ്യായം പത്താം തിരുവചനം. സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. രണ്ടാമത്തെ തിരുവചനമാണ് യെശയ്യാ പ്രവചനം നാൽപ്പത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം. ഇസ്രായേലിൻ്റെ സന്തതികൾ കർത്താവിൽ വിജയവും മഹത്വവും കൈവരിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ തിരുവചനമാണ് സങ്കീർത്തനം ഇരുപത് അഞ്ച്. നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും, അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും. കർത്താവ് നിന്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, പഠന വിജയത്തിനായിട്ട് പറഞ്ഞു പ്രാർത്ഥിക്കേണ്ട നാലാമത്തെ വചനമാണ് സെഫാനിയ മൂന്ന് പതിനേഴ്. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, അഞ്ചാമത്തെ തിരുവചനമാണ് യെശയ്യാ പ്രവചനം അൻപത്തിനാലാം അധ്യായം പതിമൂന്നാം തിരുവചനം. കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസാർജിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തിരുവചനങ്ങൾ എല്ലാ ദിവസവും നിങ്ങളെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് പഠന മേഖലയിൽ പുറകിലുള്ള കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതാവഹമായ ദൈവിക ഇടപെടൽ കാണുവാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം സന്തോഷം വേണമെങ്കിൽ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് സന്തോഷം വേണം. എന്നാൽ അച്ഛൻ കണ്ട ഒരു പ്രത്യേകതയാണ്, പലരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അവരാരും സന്തോഷവാന്മാരല്ല. പലരും അവരോട് സംസാരിക്കുമ്പോൾ ആവലാതികളും പരാതികളും വേദനകളുമാണ് എപ്പോഴും പങ്കുവയ്ക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ഒരാളെ ഫോൺ വിളിക്കുമ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, വേദനകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ വ്യക്തിക്ക് ഒരു പക്ഷേ വീണ്ടും നിങ്ങളെ വിളിക്കാൻ താല്പര്യം ഉണ്ടാകത്തില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സന്തോഷം ലഭിക്കുവാൻ എന്ത് ചെയ്യണം? നമ്മൾ സന്തോഷം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരാകുക. നമ്മുടെ സംസാരത്തിലൂടെ, പെരുമാറ്റത്തിലൂടെ, നിലപാടുകളിലൂടെ മറ്റുള്ളവർക്ക് നമ്മൾ സന്തോഷം കൊടുക്കണം. നമ്മൾ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുമ്പോഴാണ് അവർ നമുക്കും അത് തിരിച്ചു തരിക. കൊടുക്കുക, നിങ്ങൾക്ക് ലഭിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ദേഷ്യപ്പെടുന്ന സ്വഭാവം, കോപിക്കുന്ന മേഖലകൾ, മറ്റുള്ളവർ അംഗീകരിക്കാത്ത സ്വഭാവങ്ങളൊക്കെ നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റി നിർത്തും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അച്ഛൻ ഓർക്കുന്നു, ഒരു സഹോദരി തൻ്റെ അമ്മയെപ്പറ്റി അച്ഛനോട് ഷെയർ ചെയ്തൊരു കാര്യമാണ്. ആ സഹോദരി വിദേശത്താണ് ജോലി ചെയ്യുക. എല്ലാ ദിവസവും അമ്മച്ചിയെ വിളിക്കും. എന്നിട്ട് അച്ഛനോട് പറയുകയാണ്, അച്ഛാ, എല്ലാ ദിവസവും ഞാൻ അമ്മയെ വിളിക്കും, അമ്മ എപ്പോഴും പരാതിയാണ്. മരുമകൾ നാത്തൂനെ പറ്റി, മരുമകളെ പറ്റിയുള്ള പരാതി, മകനെ പറ്റിയുള്ള പരാതി, അങ്ങനെ എപ്പോഴും പരാതിയാണ് അച്ഛാ. അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ അമ്മയെ വിളിക്കാനായിട്ട് തോന്നുന്നില്ല. ഹല്ലേലൂയ. അവർക്ക് പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റുള്ളവർക്ക് ദുഃഖങ്ങൾ പങ്കുവെക്കുമ്പോൾ അവർക്ക് പിന്നെ ഒരു അതൃപ്തിയാണ് നമ്മളോട് സംസാരിക്കാനായിട്ട്. നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? ബുദ്ധിമുട്ടൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം, പക്ഷേ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നല്ല കാര്യങ്ങൾ അവരോട് സംസാരിക്കുക. ഒരു പക്ഷേ അവർ വിദേശത്തു നിന്ന് നമ്മളെ വിളിക്കുക, അവർക്കും ചില ബുദ്ധിമുട്ടുകളുണ്ട്. ആ സമയത്താണ് അതൊക്കെ മാറ്റി വെച്ചാണ് അവർ നമ്മളെ വിളിക്കുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മളവരോട് നല്ല കാര്യങ്ങൾ പറയുക, സുഖമാണ് എന്ന് പറയുക. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അവർക്ക് നമ്മളോട് വീണ്ടും വീണ്ടും സംസാരിക്കാനായിട്ടുള്ളൊരു പ്രചോദനം ഉണ്ടാകും. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം നാലാം തിരുവചനം. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. ഹല്ലേലൂയ. അപ്പം പൗലോസ് ശ്ലീഹ പറയുകയാണ്, സ്വന്തം ഇഷ്ടം മാത്രം നോക്കിയാൽ പോരാ, മറ്റുള്ളവരുടെ താല്പര്യവും മറ്റുള്ളവരുടെ ഇഷ്ടവും നമ്മൾ പരിഗണിക്കണം. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ പരിഗണിച്ചാൽ മാത്രമേ നമുക്ക് സന്തോഷം ലഭിക്കുകയുള്ളൂ. നീ എന്താണോ ആഗ്രഹിക്കുന്നത് നീ അത് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് പരിശ്രമിക്കുക. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമയത്തിന് ഒരു വാല്യൂ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നല്ല രീതിയിൽ വിനിയോഗിക്കുക, സമയം നഷ്ടപ്പെടുത്തരുത്.
സമയം നഷ്ടപ്പെടുത്തുന്നത് വലിയൊരു തിന്മയാണ്. ജീവിതത്തിൽ ചില തകർച്ചകളുണ്ടാവാം, പ്രതിസന്ധികളുണ്ടാവാം. അതിനെല്ലാം ഓർത്ത് നമ്മൾ സമയം നഷ്ടപ്പെടുത്താതെ നല്ല രീതിയിൽ സമയം ചെലവഴിക്കുമ്പോൾ നമുക്ക് വലിയവരായി തീരാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ വിജയം വരിച്ചവരെല്ലാം സമയത്തെ നല്ല രീതിയിൽ ഉപയോഗിച്ചവരാണ്. കഴിഞ്ഞ കാലത്തെ ചില അനുഭവങ്ങളെ ഓർത്ത് നിരാശയിൽ സമയം കളയാതെ നമ്മുടെ ഭാവിയെപ്പറ്റി ചിന്തിച്ച് പ്രത്യാശയോടെ നമ്മൾ സമയത്തെ വിനിയോഗിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തിൽ തൻ്റെ പ്രധാനപ്പെട്ട ലേഖനങ്ങളൊക്കെ എഴുതിയത് അദ്ദേഹം ജയിലിൽ കിടന്നപ്പോഴാണ്. ജയിലിൽ കിടന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം മറ്റു കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചില്ല. എന്തായിരിക്കും ശിക്ഷ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമോ, കാരാഗൃഹവാസം തുടരണമോ, ഇതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാതെ സഭയുടെ വളർച്ചയ്ക്ക് പുരോഗതിക്കും വേണ്ടി ഈടുറ്റ ലേഖനങ്ങളാണ് അദ്ദേഹം ജയിലിൽ കിടന്നപ്പോൾ എഴുതിയത്. അദ്ദേഹം വേണ്ട വിധത്തിൽ പൗലോസ് ശ്ലീഹ തൻ്റെ സമയം ചെലവഴിച്ചത് കൊണ്ടാണ് നമുക്ക് നല്ല നല്ല ലേഖനങ്ങൾ ബൈബിളിൽ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുക. തൻ്റെ അനുഭവത്തിലൂടെയാണ് പൗലോസ് ശ്ലീഹ എഫേസോസ് ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നത്: നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തിൽ എപ്രകാരം സമയം വിനിയോഗിച്ചോ അതിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്, നല്ല രീതിയിൽ നിങ്ങളുടെ സമയം ഉപയോഗപ്പെടുത്തുവിൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സാഹചര്യം അനുകൂലമാകുമ്പോഴും പ്രതികൂലമാകുമ്പോഴും ജീവിതം കർമ്മനിരതമാകണം. ശരീരം തളർന്നാലും മനസ്സുകൊണ്ട് പ്രവർത്തിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുക, ഓരോ മിനിറ്റിനും ഓരോ സെക്കൻഡിനും ഓരോ മണിക്കൂറിനും വലിയ വിലയുണ്ട്. നീ അത് നഷ്ടപ്പെടുത്തിയാൽ തമ്പുരാൻ്റെ മുമ്പിൽ നീ കണക്ക് കൊടുക്കേണ്ടി വരും. പൗലോസ് ശ്ലീഹായെ പോലെ നമുക്കും നമ്മുടെ സമയം നല്ല രീതിയിൽ പ്രയോ പ്രയോജനപ്പെടുത്താം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.